അയ്യോ, ഇനിയെന്നാ ചെയ്യാ?
സർ, നമ്മൾ വിചാരിച്ചാലൊന്നും ഈ നായിനെ ഇവിടെ നിന്നും പുറത്താക്കാൻ പറ്റില്ല. അത് തന്നെ, ഈ നായിനെ പുറത്താക്കണമെങ്കിൽ നാരായണേട്ടൻ തന്നെ വേണം.
അയ്യോ, ആ നാരായണൻ പോയല്ലോ. ഏ, അയാൾ പോയോ? ആ, അയാൾ പോയി. അല്ല, ഇന്റർവെൽ അടിച്ചപ്പോൾ കുട്ടികളെല്ലാം പുറത്തിറങ്ങി ഓടിയില്ലേ? ഇല്ല, ഞാനെത്തും മുന്നേ സുധ ടീച്ചർ അതൊക്കെ പറഞ്ഞ് ശരിയാക്കീനെ. ഹോ, സമാധാനമായി. എന്നാലും ബെല്ലടിക്കണ്ട എന്ന് പറഞ്ഞിട്ടും അതാരാ ഇന്റർവെൽ അടിച്ചത്? അതെനിക്കറിയില്ല. പ്രിൻസിപ്പൽ സാർ, ഇപ്പോൾ ഈ ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? എന്ത് മനസ്സിലായില്ലേന്ന്? ഞാൻ ആരാണെന്ന് തന്നെ. ആരാ? ഏ, ആരാണെന്നോ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകനാണെന്ന്? താൻ എന്താണോ പറയുന്നത്? ഹേ പ്രിൻസിപ്പൽ സർ, ഒരു സ്കൂളൊക്കെ ആയാൽ അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്, അതറിയാമോ? എന്ത് നിയമം? ടൈം ആയാൽ സ്കൂളിൽ ബെല്ലടിക്കണമെന്നറിയാമോ? അറിയാം. ഇപ്പോൾ ഇന്റർവെല്ലിന്റെ ടൈമാണ്, എന്നിട്ട് നിങ്ങൾ ബെല്ലടിച്ചോ എന്ന് അന്വേഷിച്ചിനോ? നീ എന്താ പറഞ്ഞു വരുന്നത്? പ്രിൻസിപ്പൽ സാറേ, ഇപ്പോൾ ഇന്റർവെല്ലിന്റെ ടൈമായിട്ട് ഒരൊറ്റ മനുഷ്യൻ പോയിട്ടും ബെല്ലടിച്ചില്ല. പക്ഷേ ഞാൻ പോയി ബെല്ലടിച്ചു, കാരണം എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തം. ഈ അപ്പോൾ താനാണോ ബെല്ലടിച്ചത്? അതെ, ആ കാര്യം ചെയ്ത ആൾ ഈ ഞാൻ തന്നെ. ആഹാ, എന്നാൽ നിന്നെ തന്നെയാടാ ഞാൻ അന്വേഷിച്ചത്. ഓ, അയ്യോ അയ്യോ, എന്നാ ഇവിടെ പ്രശ്നം? എന്തിനാ എന്നെ അടിച്ചു തെറിപ്പിച്ചത്? നിന്നെ അടിച്ചു തെറിപ്പിക്കുകയല്ലേ വേണ്ടത്, അടിച്ചു കൊല്ലുകയാ. ഈ ഞാനൊരു നല്ല കാര്യം ചെയ്തത് ഇത്ര വലിയ തെറ്റാണോ? ഇതാണോ തന്റെ വലിയ നല്ല കാര്യം? പിന്നെ സമയമായാൽ ബെല്ലടിച്ചത് നല്ല കാര്യം തന്നെയല്ലേ? തന്റോട് സംസാരിച്ചിരിക്കുവാൻ എനിക്കിപ്പോൾ നേരമില്ല. ഏ, എന്തിനാടാ നിങ്ങൾ ഇപ്പോൾ ചിരിച്ചത്?
സാറേ, സാറേ, കണ്ണട എവിടെ പോയി?
അതിവിടെ ഇല്ലേ?
ഇല്ല.
അത് നിങ്ങളെ ഈ പ്രിൻസിപ്പൾ എന്നെ അടിച്ചപ്പോൾ എവിടെയെങ്കിലും തെറിച്ച് വീണിട്ടുണ്ടാകും.
അങ്ങനെ എവിടെയെങ്കിലും അല്ല മാഷെ തെറിച്ചു വീണത്. അത് തന്നെ കറക്റ്റ് സ്ഥലത്ത് തന്നെയാ തെറിച്ചു വീണത്.
ഏ, കറക്റ്റ് സ്ഥലത്താ? അതെവിടെയാ?
സാറൊന്ന് അങ്ങോട്ട് നോക്കിയേ.
ഏ, അയ്യോ, എന്റെ കണ്ണട! രണ്ടായിരം രൂപയുടെ കണ്ണടിയാ അത്. എടാ നായി, ആ കണ്ണട താടാ.
എടാ ഇക്രു, അത് കണ്ടിട്ട് പ്രിൻസിപ്പൽ ചിരിക്കുന്നത് കണ്ടോ? ഞാൻ കണ്ടിനി.
കുട്ടികൾ പറഞ്ഞതുപോലെ തന്നെ നല്ല വിറ്റുണ്ട് അതിനെ കാണുവാൻ. ഏ സർ, എന്റെ രണ്ടായിരം രൂപയുടെ കണ്ണടിയാണത്. അതിന് ഞാനെന്ത് വേണം? ആ കണ്ണടി എടുക്കുവാൻ എന്നെ ഒന്ന് സഹായിക്ക്, അല്ലെങ്കിൽ ആ നായി എന്റെ കണ്ണട പൊട്ടിച്ചു കളയും. ഹും, പൊട്ടിക്കട്ടെ. ഞാൻ കുറെ കാലമായി വിചാരിക്കുന്നു തന്റെ ആ കണ്ണട വലിച്ചു പൊട്ടിക്കണമെന്ന്. സർ, ഒന്ന് പോടാ അവിടുന്ന്. ഹും, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് സ്കൂളിലേക്ക് വരുമ്പോൾ ഇങ്ങനത്തെ കണ്ണട ഇടരുതെന്ന്. എന്നിട്ട് താനത് എപ്പോഴെങ്കിലും കേട്ടിനോ? അത് പിന്നെ സാർ, ഞാൻ ഒരു ഗ്ലാമറിന് ഇട്ടതാണ്. ആ, ഇപ്പോഴും നല്ല ഗ്ലാമർ ഉണ്ട്. അതിന് ഞാൻ കണ്ണട ഇട്ടിട്ടില്ലല്ലോ. അതിന് താൻ ഗ്ലാമറുള്ള കാര്യമല്ല പറഞ്ഞത്, ഈ നായി നല്ല ഗ്ലാമർ ഉണ്ടെന്നാ പറഞ്ഞത്.
എടാ നായി, ആ കണ്ണട ഇങ്ങ് തരുമോ? നീ വിചാരിക്കും പോലെ അത് നിന്റെ കണ്ണടയല്ല, എന്റെ കണ്ണടയാ. നിനക്ക് കളിക്കുവാൻ നിലത്തതാ നല്ല എല്ലിന്റെ കഷ്ണം. നല്ല നായ്ക്കുട്ടനല്ലേ, ആ കണ്ണട ഇങ്ങ് തന്നേക്ക്. അതിന് കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുക്കാമല്ലോ, അല്ലെങ്കിൽ അതങ്ങ് മറന്നേക്ക്. ഈ മറക്കുവാനാ? ആ, എന്റെ കണ്ണടയാ? അല്ല, മൂക്കട. ഹും, എന്തിനെ കൊണ്ടാ ഇവിടെ പറയുന്നത്? അതെന്റെ കണ്ണടേനെ കൊണ്ട്. പിന്നെ താനിങ്ങനെ ഓരോന്ന് കിന്നാരം ചോദിക്കണ? അതല്ല, എന്റെ കണ്ണട. അത്രക്ക് നിർബന്ധമാണെങ്കിൽ താൻ തന്നെ പോയിട്ട് ഇങ്ങ് എടുത്തോ. ഹും. ഈ, ആരും സഹായിക്കുന്നില്ലല്ലോ എന്റെ കണ്ണട എടുക്കുവാൻ. ഹും, അങ്ങനെ ആരെ സഹായവും വേണ്ട, എനിക്ക് തന്നെ പോയി എടുക്കുന്നത് അറിയാം. ഈ കണ്ണട ഞാൻ തന്നെ ഇങ്ങെടുക്കും. ഹും, പേടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. ഞാനിപ്പോൾ ഇറങ്ങിയതുപോലെ ധൈര്യത്തിൽ ഇറങ്ങണം. ഈ കണ്ണട എടുക്കുവാൻ എനിക്ക് ആരെ സഹായവും വേണ്ട. അയ്യോ, ഓടിക്കോ.